ഹായ്, ബിഗ് ബോസിന്റെ ലാലേട്ടൻ വന്നിട്ടുള്ള ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. aneesh പണിപ്പുരയിലേക്ക് കയറാനുള്ള ടാസ്കിൽ മിണ്ടാതെ നിന്ന പോലെയാണ് ലാലേട്ടനും മിണ്ടാതെ നിൽക്കുകയാണ്. bigg boss പല ചോദ്യങ്ങളും ലാലേട്ടനോട് ചോദിക്കുന്നുണ്ട്, ഒന്നിനും ലാലേട്ടൻ ഉത്തരം പറയുന്നില്ല. bigg boss പറയുന്നുണ്ട് ഷോ തുടങ്ങി എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കാൻ, എന്നിട്ടും ലാലേട്ടൻ സംസാരിക്കുന്നില്ല. ശൈത്യയുടെ ലൈഫ് സ്റ്റോറി പറയുന്ന സമയത്ത് ആര്യനും കൂട്ടരും ചിരിച്ചതിനെക്കുറിച്ച് bigg boss ചോദിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എപ്പിസോഡിലൊരു ചർച്ച ഉണ്ടായാൽ ഉറപ്പായിട്ട് ആര്യൻ, അപ്പാനി ശരത്ത്, സരിക, റെന ഇവരെല്ലാം ചോദ്യം ചെയ്യണം. പിന്നീട് പറയുന്നത് അസഭ്യ വാക്കുകൾ തുടർച്ചയായി ഉപയോഗിക്കുന്നത് കേട്ടില്ല എന്ന് നടിക്കാൻ പറ്റുമെന്നാണ്. അതിലിപ്പോൾ onealും അഭിയും അക്ബറും ഒക്കെ പെടുമെന്ന് തോന്നുന്നു. പിന്നെ പറയുന്നത് അടുക്കളയിൽ ചിലർ ആവശ്യ സാധനങ്ങൾ ഒളിച്ചു വെച്ച് ഉപയോഗിച്ചത്, അത് ഉറപ്പായിട്ടും gizeleിനെ തന്നെയാണ്. പിന്നെ ശുചിത്വത്തിനെ കുറിച്ചുള്ള മോർണിംഗ് ടാസ്കിൽ സംഭവിച്ച കാര്യം, അതിൽ അനു രേണുവിൻ്റെ കാര്യം പറഞ്ഞതല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പിന്നെ ആ മോർണിംഗ് ടാസ്കിൻ്റെ ഭാഗമായിട്ടല്ലല്ലോ, അല്ലാതെയാണ് അനു ആ സ്ലാബിൽ കയറി നിന്നും ഇരുന്നുമൊക്കെ കുക്ക് ചെയ്തത്. അത് ചോദിക്കുവാണെങ്കിൽ ആ കൂടെ തന്നെ ആര്യം കയറി നിന്നതും gizeleിൻ്റെ ഹൈജീനെ കുറിച്ചും ഒക്കെ ചോദ്യം ചെയ്യേണ്ടതാണ്. എല്ലാത്തിനും ലാലേട്ടൻ മിണ്ടാതെ നിൽക്കുമ്പോൾ bigg boss പറയുന്നുണ്ട്, ഇത് പണിപ്പുര ടാസ്കിൽ aneesh ചെയ്ത പോലെ ആയല്ലോ, എന്തെങ്കിലും ഒന്ന് സംസാരിക്കാൻ. മിക്കപ്പോഴും ലാലേട്ടൻ എപ്പിസോഡിൽ വരുമ്പം ആദ്യമേ തന്നെ അങ്ങ് മിണ്ടാതെ നിൽക്കും. വീട്ടുകാർ ലാലേട്ടനോട് പല കാര്യങ്ങളും ചോദിക്കും, പക്ഷെ മിണ്ടത്തില്ല. അന്നേരം തന്നെ ആൾക്കാർക്ക് കാര്യം മനസ്സിലാവും. അങ്ങനെ ആയിരിക്കണം എപ്പിസോഡ് തുടങ്ങുന്നത് തന്നെ. പകുതി ശതമാനം ആൾക്കാരും aneeshിൻ്റെ ഗെയിം നല്ലതാന്ന് പറഞ്ഞ് തന്നെയാണ് സപ്പോർട്ട് ചെയ്തത്. കാരണം ടാസ്ക് ലെറ്ററിൽ ഇപ്പോൾ മുതൽ എന്നൊരു വേർഡ് ഉണ്ടായിരുന്നു. അതിന് തൊട്ട് മുമ്പ് bigg boss ഒരു 7-ന്റെ പണി എല്ലാവർക്കും കൊടുത്തതുവാ. അതുകൊണ്ട് തന്നെയാണ് aneesh അങ്ങനെ ചെയ്തത്. ഇനിയിപ്പം ലാലേട്ടൻ ഇന്ന് വരുമ്പോഴേ അറിയത്തുള്ളൂ aneesh ചെയ്തത് തെറ്റാണോ അല്ലയോ എന്ന്. ഇപ്പം വന്നിരിക്കുന്ന പ്രൊമോ അനുസരിച്ച് aneeshിന് ആര്യൻ, gizele, anumol അങ്ങനെ പലർക്കും നല്ല കൊട്ട് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. എപ്പിസോഡ് വരുമ്പോഴേ കറക്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ പ്രൊമോ വരുമ്പോഴും നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കുമെന്ന്. ആ പണിപ്പുരയിലേക്കുള്ള ടാസ്കിന് aneeshിനെ അത്ര വഴക്ക് പറയാൻ എന്തെങ്കിലും ഉള്ളതായിട്ട് തോന്നുന്നില്ല. എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ aneeshിന് ടാസ്കിൽ പറഞ്ഞേക്കുന്നത് ഇപ്പോൾ മുതൽ, അതുകൊണ്ട് aneesh അത് അതുപോലെ അനുസരിച്ച് നിന്നു. പക്ഷെ bigg boss അത് കഴിഞ്ഞ് പറഞ്ഞു ടാസ്ക് തുടങ്ങിയിട്ടില്ല, aneeshിന് സംസാരിക്കാം, ചർച്ച ചെയ്യാന്നൊക്കെ പറഞ്ഞു. പക്ഷെ aneesh അത് കേൾക്കാൻ തയ്യാറായില്ല. എന്നാലും അതൊരു വലിയ കുറ്റമായിട്ട് എടുക്കേണ്ട കാര്യമുണ്ടോ? തല മൊട്ടയടിക്കുന്നത് ആരാണ് എന്നൊരു കാര്യത്തിനെ കുറിച്ചല്ലേ ചർച്ചയുണ്ടായത്. gizeleിന് എന്താണല്ലോ അത് പറ്റില്ല, gizele ചെയ്യേണ്ടെന്നും പലരും പറഞ്ഞു. പിന്നെ ഉള്ളത് ആര്യനും aneeshുവാ, ഇവരിൽ ഒരാളത് ചെയ്യണം. അതിൽ aneesh ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഞാൻ മിണ്ടാതിരിക്കുന്നത് തന്നെ ചെയ്തോളാന്ന്. ആ കാർഡ് കാണിച്ച് aneesh അത് പറയുന്നുണ്ട്. അന്നേരം aneesh ഇതിൽ ഒരു രീതിയിലും അതിലിടപെടാതെ അവർ പറയുന്നൊന്നും മൈൻഡ് ചെയ്യാതെ നിൽക്കുവല്ലോ ചെയ്തത്. വാ തുറന്നില്ല, മിണ്ടിയില്ല എന്നല്ലേ ഉള്ളൂ. പക്ഷെ ആ കാർഡ് കാണിച്ച് aneesh അത് തന്നെയാണ് ചെയ്യുന്നതിൽ ഉറച്ചു നിൽക്കുകയല്ലേ ചെയ്തത്. അതുകൊണ്ട് തന്നെ aneeshിനെ ഇത്രത്തോളം വഴക്ക് പറയേണ്ടത് എന്തെങ്കിലും ഉള്ളതായിട്ട് തോന്നുന്നില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ചെയ്യണേ.